ഹായ്.
ഹായ്.
അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ദാനുപിടന്റെ Birthday Gift unboxing video ആയിട്ടാണ്.
അപ്പോൾ കുറച്ച് പേരെ നമ്മൾ ബർത്ത്ഡേ ഫംഗ്ഷന് വിളിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് ഒന്നും അൺബോക്സ് ചെയ്യണ്ടെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്.
അപ്പൊ ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഒന്ന് ഇടുവോ, അവളുടെ ഗിഫ്റ്റുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
അപ്പം അവർക്ക് വേണ്ടി നമ്മൾ ചെറിയ വീഡിയോ.
ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു, ചെറിയ അൺബോക്സിങ് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ച്. അപ്പൊ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് കിട്ടിയ ഗിഫ്റ്റുകൾ കാണണ്ടേ? ആ ഹായ് പറ ദാനു. ആ ഹായ്. അപ്പൊ നമുക്ക് ആദ്യം ഞങ്ങള് ദാനുവിന് അവളുടെ ബർത്ത്ഡേക്ക് ഞങ്ങൾ വാങ്ങിക്കൊടുത്തത് എന്തൊക്കെയാണെന്ന് കാണാം. അയ്യോ അയ്യോ, ഞങ്ങൾ അവക്ക് രണ്ട് ജോഡി ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് നമ്മൾ ബർത്ത്ഡേക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ ദാനു? ദാ ഇതാണ് നമ്മുടെ ഫ്രോക്ക് കണ്ടോ. ആ ഇതായിരുന്നു നമ്മുടെ ഫ്രോക്ക്. ഇതിട്ട് നിങ്ങൾ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതൊരു ഫ്രോക്ക്. പിന്നെ നമ്മളെ ബർത്ത്ഡേക്ക് അവൾക്ക് ദാ രണ്ട് കുഞ്ഞി ഷൂ മേടിച്ചു കണ്ടോ, രണ്ട് കുഞ്ഞി ഷൂ മേടിച്ചു. പിന്നെ അതിൻ്റെ ബർത്ത്ഡേക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫോട്ടോസൊക്കെ. ആ ഒരു ഫ്രോക്കാണ് കേട്ടോ, ആ ഫ്രോക്കാണ് ഫ്രോക്ക്. അതിൻ്റെ ബാക്കിലുള്ള ഫെദർ സംഭവം, ക്യാപ്പ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. അപ്പൊ ഇതാണ് ഞങ്ങൾ അവർക്ക് ഡ്രസ്സായിട്ട് വാങ്ങിച്ചത്. പിന്നെ ഞങ്ങൾ മേടിച്ച ഗിഫ്റ്റ് നമ്മൾ അതും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ കാർ. അപ്പൊ ഇതാണ് ഞങ്ങൾ ദാനുപെണ്ണിന്ന് വെച്ച കാറ്. കാർ എന്ന് പറയുമ്പോൾ jeep, B M W, duplicate B M W. ആ B M W നമ്മൾ ദാനു കണ്ട ഇരിക്കുന്നുണ്ട്. ആ ആ ദാനുവിന്റെ കാറാണ്.
അല്ല, ഇത് കുറേ പേര് ഇട്ടപ്പ ഇട്ടപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൈസ ഉള്ളവർ
ആ പൈസ പൈസ ഉള്ളവർക്ക് എന്ത് വേണോ വാങ്ങി കൊടുക്കാലോ എന്ന് നമ്മൾ original, ഇത് ഒറിജിനൽ ബി എം ഡബ്ല്യു അല്ല കേട്ടോ, ഇത് നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് ബി എം ഡബ്ല്യു ആണ്.
അവര് വിചാരിച്ചത് original B M W ആണെന്ന്.
ആ പാട്ടൊക്കെ ഉണ്ട്.
അതിന്റെ ഇവിടെ
ഇത്രയാണ് ഞങ്ങൾ അവർക്ക് വേണ്ടി വാപ്പിയുടെയും ഉമ്മിയുടെയും വക ദാനുപെണ്ണിന്റെ ഗിഫ്റ്റ്. രണ്ട് ഫ്രോക്കും ദാ ഈ ഒരു കാറുമാണ്. പിന്നെ അവളുടെ നമ്മുടെ ബർത്ത്ഡേ ചെലവുകളും. ഓക്കെ, ഇനി നമുക്ക് അവളുടെ ഉപ്പച്ചിയും ഉമ്മച്ചിയുമായി എന്താണ് വാങ്ങിച്ചു കൊടുത്തതെന്ന് അറിയാം. ദാ ഈ സൈക്കിള് കണ്ടോ, നമുക്ക് പാരന്റിങ് ഗൈഡൻസ് ഉള്ള സൈക്കിളാണ്. നമുക്ക് അവളെ ഇരുത്തിയിട്ട് ദാ എങ്ങോട്ട് വേണോ കൊണ്ടുപോകാം. ഇത് അവളുടെ ഉപ്പച്ചിയും ഉമ്മച്ചിയുമായും കൂടെ വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ സൈക്കിള്, അല്ലേ ദാനു? ആ ഇനിയും ദാനുപെണ്ണിന്റെ ഗാരേജിൽ വെഹിക്കിൾസ് ഉണ്ട് കണ്ടോ, ഈ രണ്ട് വണ്ടി. ഇത് അവളുടെ സ്കൂട്ടറാണ്. ഇത് ലോറിയാണ്, ലോറി ബാക്കിൽ ലഗേജ് ഒക്കെ വെച്ചിട്ട് പോകാൻ പറ്റുന്ന ലഗേജ്. ഇത് ശ്രീലക്ഷ്മി വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ, അനന്തും ശ്രീലക്ഷ്മിയും കൂടെ വാങ്ങിക്കൊടുത്തതാണ് ദാനുപെണ്ണിന്.
ഇത് ഇക്കാടെ മാമിയും മാമായും താത്തിച്ചാടെ മക്കളും കൂടെ കൊണ്ടുവന്ന് നമുക്ക് കൊടുത്ത സ്കൂട്ടറാണ്. അവൾ എപ്പോഴും ഇതിന്റെ മണ്ടേ തന്നെയാണ്.
ഇനി നമുക്കിതാ നമ്മുടെ ഹരി, ഹരി ദാനുവിന് വാങ്ങിക്കൊടുത്ത ഗിഫ്റ്റാണ് ആന. അല്ലേ ദാനു? ആന. ആ ദാ ആന. ആ അവക്ക് അവക്ക് ആന, ഞാൻ ഞാൻ ഒരുപാട് കുട്ടികളെ കണ്ടിട്ടുണ്ട്, പക്ഷെ ആനയോട് താല്പര്യമില്ലാത്ത ഒരു കുട്ടിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതാണ് എൻ്റെ മോള്. ആനയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവക്ക് ഇഷ്ടമല്ല, കാണാൻ വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടമാണ്, വേണ്ട അയ്യേ. ഇനി അവളുടെ മാമച്ചിയും മാമിയും കൂടെ വാങ്ങിക്കൊടുത്തതാണ്, എൻ്റെ ബ്രദറും ബ്രദറിൻ്റെ വൈഫും. അവൾക്കൊരു ഊഞ്ഞാലുണ്ട്. പിന്നെ ഒരു ലോക്കറ്റ് മേടിച്ചു കൊടുത്തു, ഒരു ഗോൾഡൻ്റെ ഒരു ലോക്കറ്റ് മേടിച്ചു കൊടുത്തായിരുന്നു. അത് കാക്ക ഗൾഫിലായതുകൊണ്ട് പോകുന്നതിന് അപ്പോൾ ഒരു മാസമായി പോയിട്ട് അപ്പോൾ പോകുന്നതിൻ്റെ തലേന്ന് കൊണ്ടുവന്ന് അവൾക്ക് ഇട്ടിട്ട് പോയി. ഇനി മാമച്ചി പോവയല്ലേ ബർത്ത്ഡേക്ക് കാണില്ല എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ലോക്കറ്റ് ഇട്ട് കൊടുത്തു. ഇതാണ് കണ്ട ലോക്കറ്റ്.
ദാ ലോക്കറ്റ് കാണിച്ചു കൊടുക്കിതാ.
എവിടെ ലോക്കറ്റ്? ആ ലോക്കറ്റ്
ദാ ഇതാണ് ലോക്കറ്റ്. അപ്പൊ ആ ലോക്കറ്റ് കൊടുത്തു. അതിന്റെ കൂടെ ദാ ഇപ്പൊ ബർത്ത്ഡേക്ക് വന്നപ്പോഴത്തേക്ക് ഒരു ഊഞ്ഞാലും കൂടെ കൊണ്ടുവന്നു.
അത് പാട്ട് കേൾക്കും.
ആ ഇത് പാട്ട് കേൾക്കും കേട്ടോ, പാട്ടൊക്കെ. ആ yes papa Johnny Johnny yes papa. ഊഞ്ഞാൽ നമ്മൾ കെട്ടിയില്ല, കെട്ടണം. അപ്പൊ ഇനി നമുക്ക് ദാനുവിന്റെ കുറച്ച് കളിപ്പാട്ടങ്ങൾ കാണാം. ദാ ഇത് കണ്ടോ കളിപ്പാട്ടം. ഇത് നമ്മൾ ഓൾറെഡി അവ അൺബോക്സ് ഒക്കെ ചെയ്ത് ദാനുവിന് കളിക്കാൻ കൊടുത്തു കേട്ടോ. പിന്നെ നിങ്ങളുടെ മുന്നിൽ ഒന്നും കൂടെ അൺബോക്സ് ചെയ്യണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തിരിച്ച് ഇതിനകത്താക്കിയതാണ് കണ്ടോ. ഇതിൽ ആപ്പിളായിട്ടും തക്കാളിയായിട്ടും നിങ്ങൾക്കിത് കൺസിഡർ ചെയ്യാം. ഇതാ ഇതിലിങ്ങനെ വെച്ചിട്ട് കണ്ടല്ലോ, ഇങ്ങനെ വെച്ചിട്ട് ദാ ഇങ്ങനെ വെച്ച് നമുക്ക് നടന്ന് തുടങ്ങ നടന്ന് പോകുന്ന കുട്ടികൾക്ക് ഇതാ ഇങ്ങനെ വലിച്ചു കൊണ്ട് പോവുക. അപ്പോൾ അതിനകത്തുള്ള ആ തക്കാളി അല്ലെങ്കിൽ ആപ്പിൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. പാട്ട് കണ്ടോ, ഊഞ്ഞാലിലെ പാട്ടിനോട് ഇങ്ങനെ കേൾക്കാവോന്ന് അറിഞ്ഞൂടാ. ഇത് ശ്രീലക്ഷ്മിയുടെ ചേച്ചി വാങ്ങിച്ചുകൊണ്ട് കൊടുത്തതാണ് കേട്ടോ. ചേച്ചി ചേച്ചിന് ഒരു കളിപ്പാട്ടവും കൂടെ കൊണ്ടു കൊടുത്തായിരുന്നു. അത് നമ്മുടെ
കുഴപ്പമില്ല, അന്വേഷിച്ചാണ്
ഇതാണ് സംഭവം കണ്ടോ, ബോട്ടിൽ റിംഗ് ടോസ്. ഇതാണ്. ഞാൻ അൺബോക്സ് ചെയ്യുന്നില്ല. ഇത് സംഭവം ഇങ്ങനെ ഇത്ര ബോട്ടിൽസുകൾ ഉണ്ടായിരിക്കും, കുറച്ച് റിങ്സുകൾ ഉണ്ടായിരിക്കും. നമുക്കിങ്ങനെ എറിഞ്ഞ് ഈ കുപ്പിയിലിടുമ്പോഴത്തേക്കും ആ അത് വേറെ ഞാൻ അൺബോക്സിങ് വീഡിയോ വേറെ വീഡിയോ ഇട്ടിടാം.
വേറെ വീഡിയോ ഇട്ടിട്ട്
സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ. ദാ ഇതാണ്, നമുക്കൊരു സ്കോർ ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ്, ഇതും ശ്രീലക്ഷ്മിയുടെ ചേച്ചി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ ഇനി ദാനുവിന്റെ ഡ്രസ്സുകളാണ്. ദാ ഇതൊരു ഡ്രസ്സാണ് കണ്ടോ,
ചിലവരുടെ അടുത്ത് വിട്.
ഇതൊരു ഡ്രസ്സാണ്. ഇതൊരു മിഡിയാണ് കേട്ടോ, ഇത് മിഡിയാണ്. ഇനി അടുത്തതാ നമുക്ക് ഒരു ഫ്രോക്ക്, ദാനുവിന്റെ ഫ്രോക്ക് കണ്ടല്ലോ, ഫ്രോക്ക്. ഇനിയുണ്ട് ദാ ദാനുവിന് സോക്സ് കിട്ടി. ഞാൻ ഇതൊക്കെ യൂസ് ചെയ്തു, ഇതിൽ ഒരെണ്ണം മിസ്സിങ് ആണ്. ഞാൻ അതൊക്കെ സോക്സ് ഒക്കെ യൂസ് ചെയ്തു. ഇതൊക്കെ ശ്രീലക്ഷ്മിയുടെ അനന്തുവിന്റെ അച്ഛനും അമ്മയും വന്നപ്പം കൊണ്ടുവന്നതാണ്. അവര് ഒരുപാട് കൊണ്ടുവന്നു. പിന്നെയും ഉണ്ട് ഡ്രസ്സുകൾ. ഞാൻ എല്ലാം കൂടെ അൺബോക്സ് ചെയ്തിട്ട് എല്ലാം ഒരു പാക്കറ്റിലാക്കി വെച്ചു. എല്ലാം കൂടെ എല്ലാ കവറും കൂടെ ഇട്ടിട്ടുണ്ടല്ലോ. ഇത് ഉണ്ണിമാമൻ കൊണ്ടുവന്നതാണ്, അനന്തുവിന്റെ മാമൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അവർക്ക് ഡ്രസ്സ്, അവർക്ക് ഡ്രസ്സ്. പിന്നെ ഇതും വേറൊരു ഡ്രസ്സാണ്. ഇത് അനന്തുവിൻ്റെ അച്ഛനും അമ്മയും സോക്സും ഡ്രസ്സും കൊണ്ടുവന്നു. സോക്സ് ഡ്രസ്സ് ബോയും കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഇത് കൊണ്ടുവന്നതാണ്. ഇത് അനന്തുവിൻ്റെ കുഞ്ഞമ്മ ശ്യാമ കുഞ്ഞമ്മ കൊണ്ടുവന്നതാണ് കണ്ടോ ഡ്രസ്സ്. ഇതും ഡ്രസ്സാണ് കൊണ്ടുവന്നത്. പിന്നെ ശ്യാമ കുഞ്ഞമ്മ ദാ അവൾക്കൊരു ലാർജ് സൈസ് ഡ്രൈ ഷീറ്റാണ്, നമുക്ക് ബെഡ് കംപ്ലീറ്റ് വിരിക്കാൻ പറ്റുന്ന ഒരു ഡ്രൈ ഷീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ശ്രീലക്ഷ്മിയുടെ അമ്മ കൊണ്ടുവന്നതാണ്. ശ്രീ അവർ തന്നെയാണ് ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മിയുടെ അനന്തുവിൻ്റെ അവിടെ നിന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഗിഫ്റ്റുകൾ കംപ്ലീറ്റ് കിട്ടിയിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇത് ശ്രീലക്ഷ്മിയുടെ അമ്മ കൊണ്ടുവന്ന ഫ്രോക്കാണ് കേട്ടോ. നല്ല ഫ്രോക്ക്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. നല്ല സോഫ്റ്റുള്ള മെറ്റീരിയലാണ്.
സ്കൂട്ടർ കൊണ്ടുവന്ന മാമായും മാമിയും ഒരു ഫ്രോക്കും കൂടെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അതാണ് ദാ ഈ ഫ്രോക്ക്.
നല്ല കളറല്ലേ, സൂപ്പർ. നിങ്ങളിത് അവൾക്ക് ഇട്ട് നോക്കി കേട്ടോ.
നല്ല രസമുണ്ട്, നന്നായിട്ട് ചേരുന്നുണ്ട്.
ഇതല്ലാതെ ഇനിയും ഡ്രസ്സുകൾ താത്തച്ചി അവൾക്ക് വേണ്ടി ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. താത്തച്ചി ഇനി വരേ ഉള്ളൂ, അപ്പോഴത്തേക്കും അതും കൊണ്ടുവരും.
അല്ല, അനന്തുവിന്റെ മാറി പോകണ്ട, ശ്രീലക്ഷ്മി അനന്തു അച്ഛനും അമ്മയും കൊണ്ടുവന്നാണ്. ബോ, ഞാൻ നേരത്തെ പറഞ്ഞില്ല, സോക്സ്, ബോ, ഡ്രസ്സ്. പിന്നെ അവർ ചെരുപ്പും കൊണ്ടുവന്നു. ദാനുവിന് ക്രോക്സ്, ദാനുവിന് കോളടിച്ച് ക്രോക്സ്. പക്ഷെ ഇതൊന്നും ഇട്ടുകൊണ്ട് നടക്കാൻ അവൾക്ക് താല്പര്യമില്ല, വലിച്ചൂരി ദൂരെ എറിയും. അങ്ങനെ രണ്ട് ചെരുപ്പ് കിട്ടി അവൾക്ക്. പിന്നെ നമ്മുടെ വീടിനടുത്തുള്ള ഒരു ചേച്ചി കൊണ്ടുവന്ന് രണ്ട് ഫ്രോക്ക് കൊണ്ടുവന്നു. അതിൽ ഒരെണ്ണം ഞാൻ ഇട്ടിട്ട് കഴുകാൻ ഇട്ടേക്കുവാണ്, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. അതൊരു ബ്ലൂ കളറാണ് കേട്ടോ. ദാ ഇത് രണ്ട് ഫ്രോക്കിൽ ഒരെണ്ണം കണ്ടില്ലേ, പ്രീത ചേച്ചി കൊണ്ടുവന്നു, ദാനുവിന്റെ പ്രീതമാമി കൊണ്ടുവന്ന ഡ്രസ്സാണ്. അപ്പൊ ഇത് അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു ഗിഫ്റ്റ് Unboxing. ഇത്രേ കിട്ടിയുള്ളൂ കേട്ടോ. ഒരുപാട് പേരൊന്നും ഇല്ലായിരുന്നു. നിങ്ങൾ വീഡിയോസ് കണ്ടാണല്ലോ, ആ വീഡിയോയിലുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ദാനുവിന് കിട്ടിയ ഗിഫ്റ്റുകൾ അല്ലേ ദാനു? കണ്ടില്ലേ
ഞാൻ ഗിഫ്റ്റുകളാണ്.
ദാനുവിന്റെ ഗിഫ്റ്റ്. ഓക്കെ, അപ്പോ എല്ലാവർക്കും ദാനുവിന് കിട്ടിയ ഗിഫ്റ്റുകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു അല്ലേ ദാനു? ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്ക്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണമെന്ന് പറ. ലൈക്ക് ചെയ്യണം, ആ ലൈക്ക് ചെയ്യണമെന്ന് കൊച്ചു പറഞ്ഞ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഏത് ഗിഫ്റ്റാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ചെയ്യണേ. ടാറ്റ പറ, ടാറ്റ. ആ ഉബ്ബ കൊടു, ഉബ്ബ, ആ ഉബ്ബ കൊടു, ആ ആ ഉബ്ബ മിടുക്കി. ഒന്നും കൂടെ കൊടു, ഒരു ഉബ്ബയും കൂടെ കൊടു. ആ ഉവ്വ. ഓ ഇത്രയെങ്കിലൊക്കെ തന്നല്ലോ, സാധാരണ ആർക്കും കൊടുക്കാറില്ല കേട്ടോ. അപ്പൊ ടാറ്റാ.